കേരളത്തിലേക്ക് ദാ ഇതാ എയിംസ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തിയവർ ഇന്ന് അതിനൊന്നും മറുപടി പറയുന്നില്ല. എന്തുകൊണ്ടാണ് ബീഹാറിനും ആന്ധ്രയ്ക്കും, ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജാണ്. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരും തികഞ്ഞ പരാജയമാണ്. ടൂറിസം പദ്ധതികളിൽ നിന്ന് കേരളം പോലും ഇല്ലാതാകുന്നു. ടൂറിസത്തിന്റെ സഹവകുപ്പ് മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ആ വോട്ട് ബാങ്കിനെ കേന്ദ്രീകൃതമാക്കി പ്രവർത്തിപ്പിക്കുന്ന തരത്തിലേക്ക് മോഡിയും കൂട്ടരും ഇന്ന് ചുരുങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ്. ഭരണത്തിൻ്റെ അസ്ഥിരത മാറ്റുന്നതിനും ഭരണത്തിൽ മാത്രം നിലനിൽക്കുന്നതിനും വേണ്ടി സഖ്യകക്ഷികളായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന് ആന്ധ്രയ്ക്ക് വേണ്ടിയും ബീഹാറിലെ നിതീഷിന് വേണ്ടിയും മാത്രമുണ്ടാക്കിയ ബഡ്ജറ്റാണ് മൂന്നാം മോഡി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. വലിയ പരാജയപ്പെട്ട ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ തള്ളിച്ചയാണ് ഈ ബഡ്ജറ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഭരണം ഏത് രീതിയിലായിരിക്കും ഇന്ത്യയിൽ അധികാരത്തിൽ ഉണ്ടാകുക എന്നുള്ളത് വളരെ കൃത്യമായി ഈ ബഡ്ജറ്റിലൂടെ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. സഖ്യകക്ഷികളോടും അതുപോലെ തന്നെ അവരുടെ സംസ്ഥാനത്തോടും പ്രത്യേകമായ പരിഗണനകൾ നൽകിയില്ലെങ്കിൽ ഈ കേന്ദ്ര സർക്കാരിന്, നരേന്ദ്രമോദിയുടെ സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഈ ബഡ്ജറ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളുടെ നീതിപൂർവകമായിട്ടുള്ള തുല്യമായിട്ടുള്ള രാജ്യത്തെ വിഭവങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും വിഭജിച്ച് നൽകുക എന്നുള്ള തത്വത്തിനപ്പുറത്ത് തങ്ങളുടെ കൂടെ നിൽക്കുന്ന, തങ്ങളെ സംരക്ഷിക്കുന്ന, തങ്ങളുടെ സർക്കാരിനെ അട്ടിമറിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ മാത്രം ഉള്ള ആളുകൾക്ക് ഈ ബഡ്ജറ്റിലൂടെ അവർക്കുള്ള ഒരു ബഡ്ജറ്റായി ഇന്ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച മൂന്നാം മോഡി സർക്കാരിൻ്റെ ആദ്യ വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് മാറിയിരിക്കുകയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കീഴ്വഴക്കങ്ങളില്ലാത്ത, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സാമ്പത്തികമായി വീണ്ടും ഒരു തകർച്ചയിലേക്ക് നയിക്കുന്ന ഒരു ബഡ്ജറ്റായി ഈ ബഡ്ജറ്റിനെ നമുക്ക് കാണാം. പ്രത്യേകിച്ചും വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടാതെ നിൽക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന വിവിധ സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങൾക്കൊന്നും നീതിപൂർവമായിട്ടുള്ള സാമ്പത്തിക തുല്യമായിട്ടുള്ള വിതരണം ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനം, നമുക്കറിയാം നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടാക്സ് പേയേഴ്സ് ആയിട്ടുള്ള ആളുകൾ കൂടിയാണ് കേരളത്തിൽ നിന്നുള്ള ആളുകൾ. എല്ലാ സാധനങ്ങൾക്കും അമിതമായ നികുതി വർധനവ്, നികുതി ഭീകരതയിലൂടെ കടന്നു പോകുന്ന ഒരു സംസ്ഥാനമാണ്. സ്വാഭാവികമായും അത്തരത്തിൽ കോടിക്കണക്കിന് വരുന്ന ചെറിയൊരു സംസ്ഥാനത്തെ ഈ ജനങ്ങൾ നൽകുന്ന നമ്മളുടെ നികുതി പണം കൊണ്ട് നമ്മൾക്ക് കാലങ്ങളായി ലഭിക്കേണ്ട പദ്ധതികൾ, ആ പദ്ധതികൾ ലഭിക്കുമെന്നുള്ള ഒരു തികഞ്ഞ ആത്മവിശ്വാസമായിരുന്നു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിന് ശേഷം നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും മറ്റും ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് മന്ത്രിമാരുണ്ട്. ഒന്ന് തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി, അദ്ദേഹം ടൂറിസം സഹമന്ത്രി കൂടിയാണ്. രണ്ടാമതായി ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ മത്സ്യത്തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി കൂടിയാണ്. സ്വാഭാവികമായും ഈ രണ്ട് മേഖലകളും ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ കേരളത്തിലേക്ക് ഇതാ ഇതാ എയിംസ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തിയവർ ഇന്ന് അതിനൊന്നും മറുപടി പറയുന്നില്ല. ഈ ബഡ്ജറ്റിൽ കേരള സംസ്ഥാനത്തിന് ആശ്വസിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിന് പേര് പറഞ്ഞ് ഇന്ന പദ്ധതിയുണ്ട് എന്ന് പറയുന്ന യാതൊരു നടപടിയും നിർമ്മലാ സീതാരാമൻ്റെ ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടായിട്ടില്ല. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരും തികഞ്ഞ പരാജയമാണ്, റബ്ബർ സ്റ്റാമ്പുകളാണ് എന്നുള്ളത് നമുക്കിതിലൂടെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും തികഞ്ഞ പരാജയമാണെന്ന് നമുക്ക് ഇതിനപ്പുറത്ത് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഒന്ന് ആലോചിച്ച് നോക്ക്. സുരേഷ് ഗോപിയുടെ സിനിമാ സ്റ്റൈലിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങളും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളും ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ധിക്കാരത്തോടെയുള്ള നടപടികളൊന്നും എന്തേ നരേന്ദ്രമോദിക്ക് മുമ്പിലും അമിത്ഷാക്ക് മുമ്പിലും ഈ സർക്കാരിന് മുമ്പിലൊന്നും കാണിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കേരളത്തിൽ വരുമ്പോൾ വലിയ ഗമയോടുകൂടി നടക്കുകയും അവിടെ പോകുമ്പോൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന കേന്ദ്രമന്ത്രിമാരായി ജനപ്രതിനിധികളായി മാറുകയും ചെയ്യുന്ന ആളുകളായി ഇവർ മാറിയിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളിൽ ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. അവർക്ക് തൊഴിലവസരങ്ങളും നമ്മുടെ നാടിൻ്റെ സ്വാഭാവികമായും ഉണ്ടാകേണ്ട വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട യാതൊരു തരത്തിലുള്ള നടപടികളും ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്കറിയാൻ കഴിയുന്നത്. ഒന്ന്, വിഴിഞ്ഞം തുറമുഖ പദ്ധതിയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പക്ഷേ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ട റോഡിന്റെയും റെയിലിന്റെയും മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളും ആ പദ്ധതി കുറെ കൂടി വിപുലമായി നടത്താനുള്ള അനുബന്ധമായിട്ടുള്ള യാതൊരു നടപടിയും ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒന്ന്, കേരളം പോലുള്ള ഒരു സംസ്ഥാനം ഒരു കാർഷിക വിപണികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നിലവിൽ കൃഷി ചെയ്യുന്ന സംസ്ഥാനമാണ്. വയനാട് പോലെ കുട്ടനാട് പോലെയുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജില്ലകൾ, ആ ജില്ലകൾക്ക് ഇപ്പോൾ വയനാട് കൃഷിയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ ഒന്നും ഉണ്ട്. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിലവിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കാർഷിക വിളകൾക്ക് താങ്ങുവിലകൾ ഉയർത്താനോ അല്ലെങ്കിൽ അതിനുള്ള ആശ്വാസം പകരുന്ന നടപടികൾ സ്വീകരിക്കാനോ ഒന്നും കഴിയുന്നില്ല എന്നുള്ളത് ഈ നിരാശാജനകമായിട്ടുള്ള ഒന്നാണ്. അത് കേരളത്തെയും ബാധിക്കുന്ന ഒന്നാണ്. അടുത്തതായി നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായും നമ്മുടെ കടൽ തീരം, നമ്മൾ ഒരു ഭാഗത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കടൽ തീരമാണ്. ആ കടൽ തീരം സംരക്ഷിക്കാനും അതുപോലെ തന്നെ തീരശോഷണത്തെ പിടിച്ചു നിർത്താനും ആ തീരവാസികളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് സംരക്ഷണം ഒരുക്കാനും കഴിയാവുന്ന പദ്ധതികൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് അത് നടത്താൻ സാധിക്കില്ല. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇപ്പോൾ പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ മാറ്റങ്ങൾക്ക് വിധേയമായി കടൽ തീരത്ത് താമസിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഉണ്ടാകുന്ന ഈ കടൽ കയറ്റം കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധി അവരുടെയൊക്കെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന ഒന്നാണ്. സ്വാഭാവികമായും കടൽ ഭിത്തി കെട്ടാനും പുലിമുട്ടുകൾ സ്ഥാപിക്കാനും അല്ലെങ്കിൽ ടെട്രാപോഡ് പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ പരീക്ഷിക്കാനും ഒക്കെ കഴിയാവുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ കടൽ തീരം സംരക്ഷിക്കാനും അത് ടൂ ടൂറിസം മേഖലയിലേക്കും മറ്റ് മേഖലകളിലേക്കും അത് തിരിച്ചുവിടാനും കഴിയണമെന്നുണ്ടെങ്കിൽ തീരസംരക്ഷണം നമുക്ക് അടിയന്തര പ്രാധാന്യമുള്ള ഒന്നാണ്. അതിന് യാതൊരു തരത്തിലുള്ള നടപടികളും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിയാവുന്ന സാഹചര്യം. അപ്പോൾ ഈ സാമ്പത്തിക വർഷവും നമുക്ക് അത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും ഉണ്ടാകുന്നത് ഈ വരുന്ന സാമ്പത്തിക വർഷം, ഈ ഒരു വർഷക്കാലവും ഇത് തന്നെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് അപര്യാപ്തമായിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എയിംസ് പോലെയുള്ള വലിയ സ്ഥാപനങ്ങൾ. നമുക്ക് നമ്മളുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം കേരളം എന്നും ഒരു മറ്റ് സംസ്ഥാനങ്ങൾക്കും രാജ്യങ്ങൾക്കും മാതൃകയാണ് ആരോഗ്യരംഗത്ത്. ഇന്ന് നമ്മുടെ ആരോഗ്യരംഗമെന്ന് പറയുന്നത് വളരെ തകരുന്ന രീതിയിലുള്ള ഒരു ആരോഗ്യരംഗമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ആഫ്റ്റർ കോവിഡ് എന്ന് പറയുന്നത് ഏത് നിമിഷവും ആളുകൾ മരണപ്പെടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. പകർച്ചവ്യാധികൾ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് കോളറ പോലെയുള്ള ഈ പകർച്ചവ്യാധികളെ നമ്മൾ ഈ നാട്ടിൽ നിന്ന് തുരത്തിയെങ്കിൽ ഇന്ന് ആ കോളറ പോലും ഇന്ന് തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആ ആരോഗ്യ പരിരക്ഷ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനവും കേരളമായിരുന്നു. ഒന്ന് ഈ ഇപ്പോഴുണ്ടാകുന്ന ഈ മരണം, ഒന്ന് നിപ്പ പോലെ, അതുപോലെ തന്നെ എച്ച് വൺ എൻ വൺ പോലെ, കോളറ പോലെ, കോവിഡ് പോലെയുള്ള ഏറ്റവും ഈ പകരുന്ന രോഗങ്ങൾ, ഈ രോഗങ്ങൾ പോലും ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഭയാനകമായിട്ടുള്ള സാഹചര്യങ്ങൾ, അവരുടെ മാനസിക നിലയെ തകർത്തുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള, എയിംസ് പോലെയുള്ള ഒരു വലിയ സ്ഥാപനം വരണമെന്നുള്ളത് നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒന്നായിരുന്നു. അതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ബി ജെ പി ഏറ്റവും വലിയ ക്യാമ്പയിനായി ഉയർത്തിയത്. പക്ഷേ എയിംസിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും ഈ സർക്കാരിൻ്റെ ബഡ്ജറ്റിലൂടെ കേരളത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം ആരോഗ്യരംഗത്ത് നമുക്കൊരു വലിയ മാറ്റമുണ്ടാകാൻ, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഏറ്റവും ഒരു നല്ല സ്ഥാപനം നമുക്ക് ഇന്ന് ഈ ബഡ്ജറ്റിലൂടെ നമുക്കില്ല എന്നറിയുന്നതും നിരാശാജനകമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ഖരമാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള സംസ്കരണം, മാലിന്യ സംസ്കരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം ഫണ്ട് കൊണ്ട് മാത്രം ഫലപ്രദമായ രീതിയിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല. അത് വിവിധ സംസ്ഥാനങ്ങളിൽ കാലങ്ങളായി കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സഹായത്തോടു കൂടി സഹ സഹകരണത്തോടു കൂടി നടപ്പിലാക്കേണ്ട വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുണ്ട്. ആ ഖരമാലിന്യ സംസ്കരണ പദ്ധതികൾ പോലും അതിനുവേണ്ടി പോലും നമുക്ക് യാതൊരു തരത്തിലും നമുക്ക് സഹായങ്ങൾ കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ്റെ പുതിയ ബഡ്ജറ്റിലൂടെ നാല് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നു എന്ന് പറയും. കഴിഞ്ഞ പത്തു വർഷക്കാലവും നരേന്ദ്രമോദിയുടെ സർക്കാരിൻ കീഴിൽ ഓരോ വർഷവും രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് പറഞ്ഞു. നമുക്ക് അങ്ങനെയായിരുന്നെങ്കിൽ പത്ത് വർഷക്കാലം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരങ്ങൾ കിട്ടണമായിരുന്നു. പക്ഷേ ഈ പത്തു വർഷക്കാലത്തിനിടയ്ക്ക് ഇന്ത്യയിൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച് അധികാരത്തിൽ വന്ന സർക്കാരുകളുടെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് തന്നെ നാൽപ്പത്തഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യം അനുഭവപ്പെടുന്നത്, നാൽപ്പത്തഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക്. അപ്പോൾ അത് ഗ്രാമീണ മേഖലകളിലായിക്കോട്ടെ, അർബൻ മേഖലകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ നഗരകേന്ദ്രീകൃതമായിട്ടുള്ള സ്ഥലങ്ങളിലായിക്കോട്ടെ, ചെറുപ്പക്കാരുടെയും ചെറു പ്രത്യേകിച്ചും ചെറുപ്പക്കാരും അതിനകത്ത് വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും സ്ത്രീകൾക്കിടയിലും വലിയ തരത്തിൽ നമുക്ക് തൊഴിലില്ലായ്മ ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും ഈ തൊഴിലില്ലായ്മ നിരക്കിലെ കുറവെന്ന് പറയുന്നത് അത് നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളല്ല ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാല് കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുമ്പോഴും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ പ്രായോഗികമായി തൊഴിലവസരങ്ങൾ കിട്ടാൻ കഴിയാവുന്ന പദ്ധതികൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിലും ഹ്രസ്വകാലാടിസ്ഥാനത്തിലും നടപ്പിലാക്കേണ്ട നിരവധി പദ്ധതികളുണ്ട്. അപ്പൊ ആ പദ്ധതികൾ യാതൊരു തരത്തിലും ഗുണം ചെയ്യപ്പെടാത്ത പദ്ധതികളാണ് എന്നുള്ളതാണ് ഈ ബഡ്ജറ്റിന്റെ ആദ്യത്തെ വിലയിരുത്തലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തെ നോട്ട് നിരോധനത്തിനും അശാസ്ത്രീയമായ ജി എസ് ടിയും നടപ്പിലാക്കിയതിനു ശേഷം ഉണ്ടായിട്ടുള്ള നിർമ്മാണ രംഗത്തെ, മറ്റ് സ്ഥാപന രംഗങ്ങളിലെ അല്ലെങ്കിൽ ഇടത്തരം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തകരുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയ്ക്ക് രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സാമ്പത്തിക തളർച്ചയുമായി ബന്ധപ്പെട്ട് ആ തകർച്ചയിൽ നിന്നും തളർച്ചയിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും രാജ്യത്തെ ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിർമ്മലാ സീതാരാമനെ പോലെയുള്ള പത്തു വർഷക്കാലം അല്ലെങ്കിൽ ഭൂരിഭാഗം സമയവും ധനകാര്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തിക്ക് വീണ്ടും ധനകാര്യമന്ത്രിയാകാനുള്ള അവസരം ലഭിച്ചപ്പോൾ അവർക്ക് നടപ്പിലാക്കാൻ കഴിയാവുന്ന ഇത്തരത്തിലുള്ള നൂതനമായിട്ടുള്ള മാർഗങ്ങളിലൂടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുവാനും മൂലധനം സൃഷ്ടിക്കപ്പെടാനും അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിനനുസൃതമായി സാമൂഹിക സേവന മേഖലകളിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സേവന മേഖലകളിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പെട്രോളിയം ഡീസൽ ഉൽപ്പന്നങ്ങൾക്ക് നികുതി വാങ്ങുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നികുതി വാങ്ങുന്ന ഈ പണം എങ്ങോട്ട് പോകുന്നു? സബ്സിഡൈസ് സാധനങ്ങൾ എല്ലാ സബ്സിഡൈസും നമ്മൾ എടുത്തു മാറ്റുകയുണ്ടായി. പെട്രോളിന് സബ്സിഡി ഇല്ല, ഡീസലിന് സബ്സിഡി ഇല്ല, ഗ്യാസിന് സബ്സിഡി ഇല്ല, എല്ലാം നമ്മൾ എടുത്തു മാറ്റുന്നു. അപ്പോൾ സ്വാഭാവികമായും മുൻകാലങ്ങളിൽ ഒരു വർഷം രണ്ട് ലക്ഷം കോടി രൂപയിലധികം സബ്സിഡിയായി പെട്രോളിനും ഡീസലിനും ഗ്യാസിനും ഒക്കെ നൽകിക്കൊണ്ടിരുന്ന ആ പണം ആ പണമൊക്കെ ഇന്ന് ഏത് മേഖലകളിലാണ് ചെലവ് ചെയ്യപ്പെടുന്നത്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതി ഈ ബഡ്ജറ്റിൽ യു പി എ ഗവൺമെന്റിന് ശേഷം വന്ന ബി ജെ പിയുടെ പത്തു വർഷക്കാലത്തെ സർക്കാരിനിടയിൽ എത്ര കോടി രൂപയാണ് വെട്ടിക്കുറക്കപ്പെട്ടത്? ആ പദ്ധതികൾ മുഴുവൻ വെട്ടിക്കുറക്കപ്പെടുകയാണ്. അപ്പോൾ ബി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ നടപ്പിലാക്കേണ്ട, ദേശീയ തലത്തിൽ ജനങ്ങൾക്കിടയിൽ സാമ്പത്തിക സ്ഥിരതയുണ്ടാകാനും സാമൂഹിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും രാജ്യത്തെ വളർച്ചയ്ക്ക് അഭിവൃദ്ധി പ്രാപിക്കാനും കഴിയാവുന്ന, രാജ്യത്തെ ജനങ്ങൾക്ക് മധ്യവർഗത്തിന് തൊഴിലുകൾ ലഭിക്കാനും അവർക്ക് പണം ലഭിക്കാനും കഴിയാവുന്ന ഹ്രസ്വവും ദീർഘവുമായിട്ടുള്ള ഒരു പദ്ധതിയും നമുക്ക് ഈ ബഡ്ജറ്റിലൂടെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനപ്പുറത്ത് പത്തു വർഷക്കാലം കൊണ്ട് ഇതെല്ലാം തകർത്ത് തരിപ്പണമാക്കി, രാജ്യം നേടിയ ഇത്തരത്തിലുള്ള നേട്ടങ്ങളെ തകർത്ത് തരിപ്പണമാക്കി. അതിനപ്പുറത്ത് ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ വേണ്ടത്ര രീതിയിൽ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കോടാനുകോടി രൂപ മുടക്കി നമ്മൾ നിർമ്മിക്കുന്ന ഹൈവേകളിലും അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിലും ഉണ്ടാകുന്ന ലാഗ്സും അതുപോലെ തന്നെ ഉണ്ടാകുന്ന അഴിമതിയും എത്രത്തോളമാണ് എന്ന് ഈ കാലഘട്ടത്തിനിടയ്ക്ക് നിർമ്മിച്ച റോഡുകളുടെയും പാലങ്ങളുടെയും തകർച്ചയും അതിൻ്റെ മെല്ലപ്പോക്കും നമുക്ക് കാണാൻ കഴിയും. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷകൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത്, ഈ സംസ്ഥാനത്തെ പോലും ബഡ്ജറ്റിൽ കേരളത്തിന്റെ പേര് പോലും പറയാതെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഒരു നാടിനെ മുഴുവൻ, ഒരു രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെ മുഴുവൻ യാതൊരു പ്രതീക്ഷയും നൽകാതെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിൻ്റെ പ്രവർത്തനം അത് ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനമല്ല, അത് വ്യക്തി താല്പര്യവും അതുപോലെ സങ്കുചിതമായ മനസ്ഥിതിക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനവുമാണ്. ഇപ്പൊ ടൂറിസം രംഗത്ത് കേരളം പോലുള്ള സംസ്ഥാനത്തിന് എത്രത്തോളം നമുക്ക് പ്രാധാന്യമുള്ളതാണ് ടൂറിസം. രാജ്യത്ത് പ്രധാനമന്ത്രി നടത്തിയ കേരളത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളിൽ, ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം കേരളത്തിലെ ടൂറിസത്തെക്കുറിച്ച് എത്രത്തോളം വാനോളം പുകഴ്ത്തിയ പ്രധാനമന്ത്രിയാണ്. അതിനപ്പുറത്ത് കേരളത്തിന്റെ ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് അറിയാവുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. പക്ഷെ ടൂറിസം പദ്ധതികളിൽ നിന്ന് കേരളം പോലും ഇല്ലാതാകുന്നു. ടൂറിസത്തിന്റെ സഹവകുപ്പ് മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പദ്ധതികളിലൂടെ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് ഒരു രാജ്യത്ത് നീതിപൂർവമായി വിഭവങ്ങൾ സമതുലിതമായി എല്ലാവർക്കും നൽകേണ്ട ഒരു രാജ്യത്തെ ആ പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു എന്ന് മാത്രമല്ല, ഓരോ പ്രദേശത്തെയും വർഷങ്ങളോളം പിന്നോട്ട് നയിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ബീഹാറിനും ആന്ധ്രയ്ക്കും, ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജാണ്, പതിനയ്യായിരം കോടി രൂപയുടെ, ബീഹാറിന് കോടാനുകോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ്. അതിനപ്പുറത്ത് പുതിയ ഹൈവേകൾ, പുതിയ വിമാനത്താവളങ്ങൾ, അതുപോലെ തന്നെ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പുതിയ റെയിൽവേ, അപ്പോൾ നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ ആ സംസ്ഥാനങ്ങൾക്ക് മാത്രം ഇത്രയും കോടി രൂപ നൽകുമ്പോൾ മറ്റ് അർഹതപ്പെട്ട സംസ്ഥാനങ്ങൾ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളമായി ചോദിക്കുന്ന ആളുകൾക്ക് യാതൊരു രീതിയിലുള്ള നടപടികളും ലഭിക്കുന്നില്ല. ടൂറിസം രംഗത്ത് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്ന ആധ്യാത്മിക ടൂറിസം പദ്ധതികൾ എത്ര പദ്ധതികളാണ്, കോടാനുകോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. സ്വാഭാവികമായും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൽ അത്തരത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ പോലും നമുക്ക് എത്രയോ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇത് ഉത്തരേന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ട് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ആ വോട്ട് ബാങ്കിനെ കേന്ദ്രീകൃതമാക്കി പ്രവർത്തിപ്പിക്കുന്ന തരത്തിലേക്ക് മോഡിയും കൂട്ടരും ഇന്ന് ചുരുങ്ങിയിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയുള്ള ഒരു ബഡ്ജറ്റാണെന്നും ഇതൊരു സർക്കാരിൻ്റെ അസ്ഥിരമായ ഒരു സർക്കാരിൻ്റെ സ്ഥിരത ഉറപ്പുവരുത്താൻ കഴിയാവുന്ന രീതിയിൽ കൂടെ നിൽക്കുന്ന, താങ്ങി നിൽക്കുന്ന ഘടകകക്ഷികളുടെ സംസ്ഥാനങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളുടെ ലഭിക്കേണ്ട അവരുടെ വിഭവങ്ങൾ പോലും എടുത്ത് അവർക്ക് കൊടുക്കുന്ന തരത്തിലേക്ക് ഇതൊരു വലിയ പാർഷ്യാലിറ്റിയായി ഈ ബഡ്ജറ്റ് മാറിയിട്ടുണ്ട്. ഇതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകും. യു പി എ ഭരണകാലഘട്ടത്തിലാണ് കേരളത്തിൽ വിവിധ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഒന്ന് നമ്മുടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി, അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ ഉൾപ്പെടെ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ ഉൾപ്പെടെ എത്രയോ പദ്ധതികളാണ് ഈ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചത്. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ, അതിനപ്പുറത്ത് പ്രതിരോധ വകുപ്പിൻ്റെ കീഴിൽ നിരവധി സ്ഥാപനങ്ങൾ ശ്രീ എ കെ ആന്റണിയുടെ കാലഘട്ടത്തിൽ കാസർഗോഡും കളമശ്ശേരിയിലും അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്തും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വിവിധ പദ്ധതികളായി നമുക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ നിരവധി പദ്ധതികളാണ് യു പി എ ഗവൺമെൻറ് കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാർ കേരളത്തിൽ കേന്ദ്രത്തിലുണ്ടായിരുന്ന സമയത്ത്, കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്ന സമയത്ത് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചത്. ആ പദ്ധതികൾക്കപ്പുറത്ത് പത്തു വർഷക്കാലത്തിനിടയ്ക്ക് ഒരു പദ്ധതിയും എടുത്തു പറയത്തക്ക യാതൊരു തരത്തിലുള്ള ഒരു പദ്ധതിയും കേരളത്തിലേക്ക് വന്നില്ല എന്നുള്ളത് നിരാശാജനകമാണ്. രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്തെ അവഗണിക്കുന്ന സമീപനം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ചെയ്യുന്നത് രാജ്യത്തെ ജനങ്ങളോടുള്ള നീതികേടാണ്. അത് അനീതി തന്നെയാണ്. ഈ അനീതിക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം കേരളത്തിലുണ്ടാകും.